തുള്ളിച്ചാടി നടക്കുന്ന ആട്ടിൻകുട്ടികളെ നോക്കിയാൽ മനസ്സ് നിറയാത്തവരായി ആരെങ്കിലുമുണ്ടോ? മനസ്സ് നിറയെ സംതൃപ്തിയും കൈ നിറയെ വരുമാനവും ലഭിക്കുന്ന ആട് വളർത്തലിനെ പറ്റി നമുക്ക് പരിചയപ്പെട്ടാലോ? എല്ലാവർക്കും Anna organic ഫാമിലേക്ക് സ്വാഗതം. ഇത് നമ്മുടെ ഫാമിലെ ആടുകളാണ്. നാലാടുകളും രണ്ട് കുട്ടികളുമാണ് ഇപ്പോൾ നമ്മൾക്ക് ഫാമിലുള്ളത്. കൂട് നിർമ്മാണത്തിൻ്റെ പ്രത്യേകതകളെപ്പറ്റി നോക്കാം. കംപ്ലീറ്റ് ജി ഐ പൈപ്പിലാണ് നമ്മൾ ഈ കൂട് നിർമ്മിച്ചിരിക്കുന്നത്. കംപ്ലീറ്റ് ക്ലോസ്ഡ് ആയ രീതിയിലാണ് നിർമ്മിച്ചേക്കുന്നത്. അതോടൊപ്പം തന്നെ പലകകൾ ഉപയോഗിച്ച് കൂടിൻ്റെ എല്ലാ സൈഡുകളും മറച്ചിട്ടുണ്ട്. തറയിൽ നിന്നും ആറടി ഹൈറ്റിലാണ് നമ്മൾ ആട്ടിൻകൂടിൻ്റെ പ്ലാറ്റ്ഫോം ക്രമീകരിച്ചിരിക്കുന്നത്. ഇത്രയും ഹൈറ്റ് കൊടുത്തിരിക്കുന്നത് കൊണ്ട് തന്നെ നമ്മൾക്ക് ആട്ടിൻകൂടിൻ്റെ അടിഭാഗം ക്ലീൻ ചെയ്യുവാനും അതോടൊപ്പം ചാണകം ശേഖരിക്കുവാനുമെല്ലാം വളരെ എളുപ്പം സാധിക്കും. അതോടൊപ്പം ചാണകവും മൂത്രവുമെല്ലാം മിക്സ് ചെയ്യുന്നത് മൂലം ഉണ്ടാകുന്ന അമോണിയ എന്ന വാതകം ആട് അധികം ശ്വസിക്കാതിരിക്കുന്നതിനും ആടിൻ്റെ വളർച്ച തടസ്സപ്പെടുത്താതിരിക്കുന്നതിനും കാരണമാകുന്നു. അമോണിയ വാതകം ശ്വസിച്ചു കഴിഞ്ഞാൽ ആടുകൾക്ക് പെട്ടെന്ന് തന്നെ അസുഖങ്ങൾ ഉണ്ടാകുന്നതാണ്. നല്ല വലിപ്പമുള്ള പുൽക്കൂടുകളാണ് നമ്മൾ പണിതിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആടുകൾക്ക് ഒരു ദിവസത്തേക്ക് ആവശ്യമായ തീറ്റ ഇതിലേക്ക് ഇട്ട് കൊടുക്കാൻ നമ്മൾക്ക് സാധിക്കും. പിന്നീട് ആടുകൾ ആവശ്യമനുസരിച്ച് അതിൽ നിന്ന് എടുത്ത് തിന്നുകൊള്ളും. കൂടിൻ്റെ ഓരോ സൈഡിലും രണ്ട് ഡോറുകൾ നമ്മൾ കൊടുത്തിട്ടുണ്ട്. കൂടിൻ്റെ തറയായിട്ട് ഉപയോഗിച്ചിരിക്കുന്നത് പനമ്പാത്തിയും കമുക് പാത്തിയുമാണ്. ഓരോ ആടുകളുടെ ഇടയ്ക്കായിട്ടും ചെറിയ രീതിയിൽ പാർട്ടീഷൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. കൂടിൻ്റെ ഇടയ്ക്ക് ഒരു ഇടക്കതക് കൂടി കൊടുത്ത് രണ്ടായിട്ട് കൂടിനെ പാർട്ടീഷൻ ചെയ്തെടുത്തിരിക്കുന്നു. ഈ ഒരു പാർട്ട് നമ്മൾക്ക് കുഞ്ഞുങ്ങളെ ഇടാനോ അല്ലെങ്കിൽ പ്രസവിച്ച ഉടനെ ആടിനെയും കുഞ്ഞി കുഞ്ഞുങ്ങളെയുമായി മാറ്റിയിടാനോ ഒക്കെ ഉപകരിക്കുന്നതാണ്. തറ നിർമ്മിച്ചിരിക്കുന്ന പാത്തികൾ തമ്മിൽ അത്യാവശ്യം ഇടയകലം കൊടുത്തിരിക്കുന്നതിനാൽ കാഷ്ടവും മൂത്രവുമൊക്കെ താഴേക്ക് പോവുകയും കൂട് എപ്പോഴും ക്ലീനായി കിടക്കുകയും ചെയ്തുകൊള്ളും. ഇത് കൂടിൻ്റെ ഇങ്ങേയറ്റത്തുള്ള ഡോറാണ്. ഈ ഡോറ് ഓപ്പൺ ചെയ്താൽ നമ്മൾക്ക് കുഞ്ഞുങ്ങളെ ഇട്ടിരിക്കുന്ന കൂട്ടിലേക്ക് കയറുവാനും അവർക്ക് തീറ്റ കൊടുക്കാനുമൊക്കെ സാധിക്കുന്നതായിരിക്കും. കൂടിൻ്റെ സൈഡുകൾ പലക വെച്ച് മറച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ പച്ചനെറ്റ് ഉപയോഗിച്ചും കൂട് കംപ്ലീറ്റ് കവർ ചെയ്തിട്ടുണ്ട്. ഇത് മഴ പെയ്യുമ്പോൾ അടിക്കുന്ന ചാറലിൽ നിന്നും അതോടൊപ്പം തന്നെ വെയിലിൽ നിന്നും ആടുകൾക്ക് സംരക്ഷണം ലഭിക്കാൻ സഹായിക്കുന്നു. ഇത്രയും ആടുകളെ വളർത്തുന്നത് കൊണ്ട് തന്നെ പന്ത്രണ്ട് മാസവും നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമായ പാൽ നമുക്ക് ലഭിക്കുന്നു. അതോടൊപ്പം നമ്മുടെ ഫാമിലേക്ക് ആവശ്യമായ ചാണകവും ഈ ആടിൻ്റെ കൂട്ടിൽ നിന്ന് തന്നെ നമ്മൾക്ക് ലഭിക്കുന്നതാണ്. അതോടൊപ്പം മികച്ച രീതിയിലുള്ള ഒരു വരുമാനം കുഞ്ഞുങ്ങളെ വിറ്റ് നമ്മൾക്ക് നേടുവാനും സാധിക്കുന്നു.
ആട് വളർത്തലിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ: തുടക്കക്കാർക്ക് ഏറ്റവും അനുയോജ്യം നാടൻ മലബാറി ഇനത്തിൽപ്പെട്ട ആടുകളാണ്. രോഗപ്രതിരോധ ശേഷി കൂടിയ ആടുകളാണിവ. ഒറ്റ പ്രസവത്തിൽ തന്നെ രണ്ടോ അതിലധികമോ കുട്ടികൾ ഇവർക്ക് കാണുന്നതിനാൽ കുഞ്ഞുങ്ങളെ വിറ്റും മികച്ച വരുമാനമുണ്ടാക്കുവാൻ നമുക്ക് സാധിക്കും. ആടുകൾക്ക് പുല്ലും പച്ചിലകളും നൽകുന്നതോടൊപ്പം തന്നെ കടലപ്പിണ്ണാക്ക്, ഗോതമ്പ് തവിട്, ആട് തീറ്റ ഇവ കുഴച്ച് ഖരരൂപത്തിൽ ഇവർക്ക് തീറ്റയായി നൽകാവുന്നതാണ്. ആഴ്ചയിലൊരിക്കലെങ്കിലും ആടുകളെ കൂടിന് വെളിയിലേക്ക് ഇറക്കുകയും കാലോടുവാൻ സഹായിക്കുകയും ചെയ്യണം. ഇടയ്ക്കിടയ്ക്ക് ഇവർക്ക് വിരയിളക്കാനുള്ള മരുന്നുകളും കൊടുക്കേണ്ടതാണ്. ഏതെങ്കിലും അസുഖ ലക്ഷണം കണ്ടാൽ ഉടൻ തന്നെ ഡോക്ടറുടെ സഹായം തേടുകയും മരുന്നുകൾ കൊടുക്കുകയും ചെയ്യുക.